കിട്ടിയാൽ പട്ടയം ഒപ്പിക്കാം, വാഗ്ദാനങ്ങളുമായി തട്ടിപ്പ് സംഘം. CPIയുടെ ഉന്നതരായ നേതാക്കളാണ് കട്ടപ്പന ടൗണിലെ കെട്ടിടങ്ങൾ റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടി പണം ആവശ്യപ്പെട്ടത്. ഇത് ഞാൻ ആരോപണമായി പറയുന്നതല്ല, ഇത് മാതൃഭൂമിയുടെ ലേഖനമാണ്. ഈ വിഷയം സംബന്ധിച്ച് മാതൃഭൂമി പത്രത്തിന്റെ ലേഖനമാണ്. വലിയ രീതിയിലുള്ള ഒരു അഴിമതിക്ക് ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് CPM നും CPI യ്ക്കും വലിയ രീതിയിലുള്ള അഴിമതിക്ക് കളമൊരുക്കിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ നാട്ടിൽ 50-കളിൽ പട്ടിണി ഉണ്ടായപ്പോൾ ഇവിടെ നിന്നും കർഷകരെ കിഴക്കൻ മലയോര മേഖലയിലേക്ക് കുടിയേറ്റിയതാണ്. അവർക്ക് വേണ്ടിയാണ് കുടിയേറ്റ അല്ലെങ്കിൽ ഭൂമി പതിച്ചു നൽകിയത്. ആ ഭൂമി പതിച്ചു നൽകിയ ഭൂമിയിൽ കാലാനുസൃതമായി ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആ സമയത്ത് സർക്കാർ നടത്താത്തത് വന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളുണ്ടായത്. ഇടുക്കി ഇനി അങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി നാളെ രാവിലെ ഇടുക്കിയിൽ അല്ലെങ്കിൽ കട്ടപ്പനയിൽ ഒരു കെട്ടിടം പണിയണം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഇടുക്കി വലിയ ടൂറിസം സാധ്യതയുള്ള മേഖലയാണ്. ഇത്തരത്തിൽ ഒരു കെട്ടിടം പണിയണമെങ്കിൽ സർക്കാരിന്റെ പ്രത്യേക അനുമതി, പഞ്ചായത്തിൽ പോയി അനുമതി മേടിച്ചാൽ പോരാ, സർക്കാരിന്റെ പ്രത്യേക അനുമതി മേടിക്കണമെന്ന സാഹചര്യത്തിൽ ഇടുക്കിയുടെ ലാൻഡ് വാല്യൂ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖല അപ്പാടെ തകരും. അനുമതി മേടിക്കണമെങ്കിൽ സഖാവിനെ കാണണം. കേരള കോൺഗ്രസിന്റെ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലെ മന്ത്രി കൂടിയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു, ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങൾ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായി എന്നൊക്കെ ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹം കണ്ണടച്ച് ഇരുട്ടാക്കുന്നതാണോ അതോ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലാകാത്തതാണോ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടത്. ഇതിനകത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് ഇടുക്കിയെ വീണ്ടും നയിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കട്ടപ്പന ഉൾപ്പെടെയുള്ള പട്ടണങ്ങൾ, ഇടുക്കി ജില്ലയിലെ എല്ലാ പട്ടണങ്ങളും ഈ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ആവശ്യപ്പെടുന്നു. ഇത് ഈ തട്ടിപ്പുമായി മുമ്പോട്ട് പോകാൻ, ഇതിന്റെ പേരിൽ പിരിവുമായി മുമ്പോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി മലയോര കർഷകരുടെയും ഇടുക്കിയിലെ കർഷകരുടെയും വേണ്ടി സമരരംഗത്തേക്ക് BJP ഇറങ്ങും. അത് സർക്കാരെ ഓർമ്മപ്പെടുത്തുവാനാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചത്.